സ്നേഹിതരെ, സ്നേഹവന്ദനം. ആനുകാലിക പ്രസക്തമായ ഒരു പ്രധാന വിഷയത്തിലേക്ക് സ്നേഹപൂർവം നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. കാലാവസ്ഥാ വ്യതിയാനം ആശങ്കാജനകമാംവിധം ഭീതി പരത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ മാത്രമല്ല, ലോകമാകെ ജലപ്രളയങ്ങൾ, വരൾച്ചകൾ, ചുഴലിക്കാറ്റുകൾ എന്നിവ ദുർനിർമ്മാണമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ന്യൂനമർദ്ദം, ചക്രവാത ചുഴി, മേഘവിസ്ഫോടനം എന്നിങ്ങനെയുള്ള പുതിയ പ്രതിഭാസങ്ങൾ ഇപ്പോൾ സർവ്വസാധാരണമായി കഴിഞ്ഞു. ബൈബിൾ പ്രവചനങ്ങളിൽ പറഞ്ഞിട്ടുള്ള ഇത് സംബന്ധിച്ച സ്പഷ്ടമായ വെളിപ്പെടുത്തലുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പീൻ, അതിൻ്റെ കൊമ്പ് ഇളതായി ഇല തളിർക്കുമ്പോൾ വേനൽ അടുത്തു എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. ലോകത്തിൽ ചില ലക്ഷണങ്ങൾ കാണുമ്പോൾ ഒരു പുതുയുഗത്തിൻ്റെ പിറവിയായി എന്ന് മനസ്സിലാക്കുവാൻ യേശു ഇവിടെ മുന്നറിയിപ്പ് നൽകുകയാണ്. യേശുക്രിസ്തുവിൻ്റെ മടങ്ങിവരവിനും പുതുയുഗ പിറവിക്കും മുന്നോടിയായി യെരുശലേം നഗരത്തിന് വലിയ ഞെരുക്കവും ജനത്തിന്മേൽ ക്രോധവും ഉണ്ടാകുമെന്ന് യേശു പ്രവചിച്ചു. ജാതികൾ യെരുശലേമിനെ ചവിട്ടിക്കളയുമെന്നും യേശു അതോടൊപ്പം കൂട്ടിച്ചേർത്തു. അപ്പോൾ തന്നെ സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും അടയാളങ്ങൾ കാണും. കടലിൻ്റെയും ഓളത്തിൻ്റെയും മുഴക്കം നിമിത്തം ഭൂമിയിലെ മനുഷ്യർക്ക് നിരാശയോടുകൂടിയ പരിഭ്രമമുണ്ടാകും. ആകാശത്തിൻ്റെ ശക്തികൾ ഇളകിപ്പോകുന്നതിനാൽ ഭൂലോകത്തിന് എന്ത് ഭവിപ്പാൻ പോകുന്നു എന്ന് പേടിച്ചു നോക്കി പാർത്തുകൊണ്ട് മനുഷ്യർ നിർജീവന്മാരാകും. അപ്പോൾ മനുഷ്യപുത്രൻ ശക്തിയോടും മഹാ തേജസ്സോടും കൂടെ മേഘത്തിൽ വരുന്നത് അവർ കാണും എന്ന് ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ മടങ്ങിവരവിൻ്റെ നാളുകളിൽ നോഹയുടെ നാളിൽ സംഭവിച്ചതുപോലെ സംഭവിക്കുമെന്ന് യേശു മുന്നറിയിപ്പ് നൽകി. മാനവചരിത്രത്തിൽ ഒരു തലമുറ പാപത്തിലും അകൃത്യത്തിലും ആണ്ടുപോയപ്പോൾ നീതിമാനായ യോഹ നോഹയെയും കുടുംബത്തെയും ഒഴികെയുള്ള സകല മനുഷ്യരെയും ജലപ്രളയത്താൽ ദൈവം നശിപ്പിച്ചു. വേദപുസ്തകം മാത്രമല്ല, ശാസ്ത്രീയ തെളിവുകളും ഇതിന് ഉപോത്ബലകമായി കാണുവാൻ കഴിയും. പാപപങ്കിലമായ ജനസമൂഹത്തിൽ നിന്ന് നീതിമാന്മാരുടെ ഒരു തലമുറ സൃഷ്ടിക്കുകയെന്നതായിരുന്നു ദൈവിക പദ്ധതി. ഭൂമിയിൽ അധർമ്മം പെരുകുമ്പോഴെല്ലാം ദൈവിക ന്യായവിധിയുടെ ഇടപെടലുകൾ ഉണ്ടാകുന്നതായി വേദപുസ്തകം ആവർത്തിച്ച് വ്യക്തമാക്കുന്നുണ്ട്. മനുഷ്യരോടുള്ള ദൈവത്തിൻ്റെ ഇത്തരം ഇടപെടലുകളെ ദൈവത്തിൻ്റെ സന്ദർശനം എന്ന് വചനം വിശേഷിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ സന്ദർശനം രക്ഷയായും ശിക്ഷയായും വെളിപ്പെടുന്നതായി കാണുവാൻ കഴിയും.
ദൈവത്താൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു ജനസമൂഹത്തിൻ്റെ അവസ്ഥയെ ചിത്രീകരിക്കുവാൻ യെശയ്യാ പ്രവചനം അൻപത്തിനാലാം അധ്യായം ഒൻപതിൽ നോഹയുടെ വെള്ളങ്ങൾ എന്ന് പറഞ്ഞിരിക്കുന്നതായി കാണുവാൻ കഴിയുന്നു. അല്പനേരത്തേക്ക് മാത്രം ഞാൻ നിന്നെ ഉപേക്ഷിച്ചു എങ്കിലും മഹാകരുണയോടെ ഞാൻ നിന്നെ ചേർത്തുകൊള്ളും. ക്രോധാക്യ ആധിക്യത്തിൽ ഞാൻ ക്ഷണനേരത്തേക്ക് എൻ്റെ മുഖം നിനക്ക് മറച്ചു എങ്കിലും നിത്യദയയോടെ ഞാൻ നിന്നോട് കരുണ കാണിക്കും എന്ന് നിന്റെ വീണ്ടെടുപ്പുകാരനായ യഹോവ അരുളി ചെയ്യുന്നു എന്ന് യെശയ്യാ പ്രവചന പുസ്തകം അൻപത്തിനാലാം അധ്യായം ഏഴ് എട്ട് വാക്യങ്ങളിൽ പറയുന്നു. എപ്പോഴാണ് ദൈവം തൻ്റെ ജനത്തെ കൈവിടുന്നത്? യോവേൽ പ്രവചനം ഒന്നാം അധ്യായം ഒൻപത് വാക്യ പത്ത് വാക്യങ്ങളിൽ യഹോവയുടെ ആലയത്തിൽ നിന്ന് ഭോജനയാഗവും പാനീയയാഗവും അറ്റുപോയതിനാൽ യഹോവയുടെ പുരോഹിതന്മാർ ദുഃഖിക്കുകയും വയൽ ശൂന്യമായി തീരുകയും ധാന്യം നശിച്ചും പുതുവീഞ്ഞു വറ്റിയും എണ്ണ ക്ഷയിച്ചും പോയതിനാൽ ദേശം ദുഃഖിക്കുകയും ചെയ്യും എന്നെഴുതിയിരിക്കുന്നു. ആനന്ദം മനുഷ്യരെ വിട്ട് മാഞ്ഞുപോയി. തുള്ളൻ ശേഷിപ്പിച്ചത് വെട്ടുക്കിളി തിന്നു, വെട്ടുക്കിളി ശേഷിപ്പിച്ചത് വിട്ടിൽ തിന്നു, വിട്ടിൽ ശേഷിപ്പിച്ചത് പച്ചപ്പുഴു തിന്നു. ശക്തിയുള്ളതും സംഖ്യയില്ലാത്തതുമായ ഒരു ജാതി എൻ്റെ ദേശത്തിൻ്റെ നേരെ വന്നിരിക്കുന്നു. അതിൻ്റെ പല്ല് സിംഹത്തിൻ്റെ പല്ല്, സിംഹിയുടെ അണപ്പല്ല് അതിനുണ്ട്. അതെൻ്റെ മുന്തിരിവള്ളിയെ ശൂന്യമാക്കി, എൻ്റെ അത്തിവൃക്ഷത്തെ ഒടിച്ചു കളഞ്ഞു. യോവേൽ പ്രവചനം രണ്ടാം അധ്യായത്തിൽ യഹോവയുടെ സന്ദർശന ദിവസത്തെ ഇരുട്ടും അന്ധകാരവുമുള്ള ഒരു ദിവസം, മേഘവും കൂരിരുട്ടുമുള്ള ഒരു ദിവസം എന്നും വിശേഷിപ്പിച്ചിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ യോവേൽ പ്രവാചകനിലൂടെ ദൈവം ജനത്തോട് ആഹ്വാനം ചെയ്യുന്നത്, ഇപ്പോഴെങ്കിലും നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും ഉപവാസത്തോടും കരച്ചിലോടും വിലാപത്തോടും കൂടി എങ്കലേക്ക് തിരിയുവിൻ എന്നാണ്. സിയോനിൽ കാഹളമൂതുവിൻ, ഒരു ഉപവാസം നിയമിപ്പീൻ, സഭായോഗം വിളിപ്പീൻ, ജനത്തെ കൂട്ടിവരുത്തുവിൻ, സഭയെ ശുദ്ധീകരിപ്പീൻ. അബാലവൃദ്ധം ജനങ്ങളെ ഒന്നിച്ചുകൂട്ടി പുരോഹിതന്മാരോടൊത്ത് അനുതാപത്തോടും മാനസാന്തരത്തോടും കൂടെ ദൈവത്തിങ്കലേക്ക് മടങ്ങി വരട്ടെ എന്ന് പ്രവാചകനിലൂടെ ദൈവം അരുളി ചെയ്തു. അങ്ങനെ അവർ മടങ്ങി വന്നാൽ ദൈവം തൻ്റെ ദേശത്തിനു വേണ്ടി തീക്ഷ്ണത കാണിക്കുകയും ജനത്തെ ആദരിക്കുകയും ചെയ്യുമെന്നും ദൈവം അരുളപ്പാട് നൽകി. അവർ മടങ്ങി വരുമ്പോൾ അവർക്ക് തക്ക അളവിൽ മുമ്പ് ലഭിച്ചിരുന്നതുപോലെ മുൻമഴയും പിന്മഴയുമായ വർഷം പെയ്യിച്ചു കൊടുക്കും എന്നും ദൈവം അവർക്ക് ഉറപ്പ് നൽകി.
അപ്പോൾ കളപ്പുരകൾ ധാന്യം കൊണ്ട് നിറയുകയും ചക്കുകൾ വീണ്ടും എണ്ണ കൊണ്ട് കവിയുകയും അപ്പോൾ ഞാൻ നിങ്ങളുടെ ഇടയിൽ അയച്ചിരിക്കുന്ന എൻ്റെ മഹാസൈന്യമായ വെട്ടുക്കിളിയും വിട്ടിലും തുള്ളനും പച്ചപ്പുഴുവും തിന്നുകളഞ്ഞ സംവത്സരങ്ങൾക്ക് വേണ്ടി ഞാൻ നിങ്ങൾക്ക് പകരം നൽകുകയും ചെയ്യുമെന്നും ദൈവം അരുളി ചെയ്തു. നിങ്ങൾ വേണ്ടുവോളം തിന്ന് തൃപ്തരായി തൻ്റെ നാമത്തെ സ്തുതിക്കുവാനിടയാകുമെന്നും ദൈവം പറയുന്നു. ദൈവജനത്തിൻ്റെ മടങ്ങിവരവിനും ഉണർവിനും കാരണമാകുന്നത് പലപ്പോഴും ദൈവത്തിൻ്റെ സന്ദർശനമാണ്. പ്രവാചകനായ യെശയ്യാവ് തൻ്റെ പ്രവചന പുസ്തകത്തിലെ ഇരുപത്തിനാലാം അധ്യായം നാല് അഞ്ച് ആറ് വാക്യങ്ങളിൽ ഇപ്രകാരം പറയുന്നു: ഭൂമി ദുഃഖിച്ചു വാടിപ്പോകുന്നു, ഭൂതലം ക്ഷയിച്ചു വാടിപ്പോകുന്നു, ഭൂമിയിലെ ഉന്നതന്മാർ ക്ഷീണിച്ചു പോകുന്നു, ഭൂമി അതിലെ നിവാസികളാൽ മലിനമായിരിക്കുന്നു. അവർ പ്രമാണങ്ങളെ ലംഘിച്ച് ചട്ടത്തെ മറിച്ച് നിത്യനിയമത്തിന് ഭംഗം വരുത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഭൂമി ശാപഗ്രസ്തമായി, അതിൽ പാർക്കുന്നവർ ശിക്ഷ അനുഭവിക്കുന്നു. അതുകൊണ്ട് ഭൂവാസികൾ ദഹിച്ചുപോയി, ചുരുക്കം പേർ മാത്രം ശേഷിച്ചിരിക്കുന്നു. അന്ത്യകാലത്ത് ലോകത്തിന് ബൈബിൾ നൽകുന്ന സന്ദേശം അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പതിനേഴാം അധ്യായം മുപ്പത് മുപ്പത്തൊന്ന് വാക്യങ്ങളിൽ ഇപ്രകാരം കാണുന്നു. അറിയായ്മയുടെ കാലങ്ങളെ ദൈവം ലക്ഷ്യമാക്കാതെ ഇപ്പോൾ എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് മനുഷ്യരോട് കൽപ്പിക്കുന്നു. താൻ നിയമിച്ച പുരുഷൻ മുഖാന്തരം ലോകത്തെ നീതിയിൽ ന്യായം വിധിപ്പാൻ അവനൊരു ദിവസത്തെ നിശ്ചയിച്ചു. അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചതിനാൽ എല്ലാവർക്കും അതിൻ്റെ ഉറപ്പ് നൽകിയുമിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ കാലത്തെ വിവേചിക്കുന്ന വിവേകികൾ മാനസാന്തരപ്പെടുകയും അവർക്ക് വേണ്ടി ഒരു പുതുലോകം തുറക്കപ്പെടുകയും ചെയ്യും. യുദ്ധങ്ങളും കാലാവസ്ഥാ വ്യതിയാനവും നമുക്ക് നൽകുന്ന പാഠങ്ങൾ അവയാണ്. ആകയാൽ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കാം. ദൈവകൽപ്പനകൾ അനുസരിക്കാം. God bless you. Maranatha.